കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.
മലബാറിലെ പ്രശസ്ത ദേവീക്ഷേത്രങ്ങളിലൊന്നായ ശ്രീ കുരുംബ ഭഗവതി ക്ഷേത്രത്തിൽ അമ്മയുടെ പിറന്നാൾ തിരുവോണം നാളിൽ വിവിധ ചടങ്ങുകളോടെ ആഘോഷിച്ചു. വിശേഷാൽ പൂജകളും പ്രസാദഊട്ടും നടന്നു. രാവിലെ മുതൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കല്ലൂർമനയിൽ അനിയൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകളും ഉദയാസ്തമന അഖണ്ഡനാമജപയജ്ഞവും നടന്നു. തുടർന്നാണ് പ്രസാദഊട്ട് ആരംഭിച്ചത്. പ്രസാദഊട്ടിന് ക്ഷേത്രം തന്ത്രി കൃഷ്ണജിത്ത് നമ്പൂതിരി, താനൂർ മാതാ അമൃതാനന്ദമയി മഠം സ്വാമിനി അതുല്യാമൃത പ്രാണ, ക്ഷേത്ര പൂജാരി രാജീവ് ആവേൻ, താനൂർ ഡിവൈഎസ്പി പി പ്രമോദ്, ക്ഷേത്ര ഊരാളൻ രവി മേനോൻ തുടങ്ങിയവർ ഭദ്രദീപം കൊളുത്തി ആരംഭം കുറിച്ചു. വൈകുന്നേരം കർപ്പൂരാരാധനയോട് കൂടിയ സമൂഹ ആരാധന നടന്നു. ക്ഷേത്രാങ്കണം സൗഹാർദ്ദത്തിന്റെ വേദി കൂടിയായിരുന്നു. സമൂഹത്തിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖർ പ്രസാദഊട്ടിൽ പങ്കെടുത്തു. ക്ഷേത്ര ഊരാള കുടുംബാംഗങ്ങൾ, നടക്കാവ് ജുമാ മസ്ജിദ് കമ്മിറ്റി ഭാരവാഹികൾ, കാരാട് ജുമാ മസ്ജിദ് കമ്മിറ്റി ഭാരവാഹികൾ, താനൂർ മാതാ അമൃതാനന്ദമയി മഠം ഭാരവാഹികൾ തുടങ്ങിയ ആയിരക്കണക്കിന് വിശ്വാസികളാണ് പ്രസാദഊട്ടിന്റെ ഭാഗമായത്.
ഭഗവതി ക്ഷേത്രത്തിലെ പ്രസാദ ഊട്ടിന്റെ ഭാഗമായി താനൂർ നടക്കാവ് മൊഹീദ്ദീൻ ജുമാ മസ്ജിദ് ഭാരവാഹികളെ ക്ഷേത്ര കമ്മിറ്റി വളരെ സ്നേഹപൂർവ്വം ഈ പ്രസാദ ഊട്ടിലേക്കും ഇതിനോടനുബന്ധിച്ച് വരുന്ന കലങ്കരി ഉത്സവത്തിന്റെ പരിപാടികളിലേക്കും ക്ഷണിച്ചു. വളരെ സ്നേഹപൂർവ്വം ആത്മാർത്ഥമായി തന്നെ ആ ക്ഷണം മഹല്ല് കമ്മിറ്റി സ്വീകരിക്കുകയും ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. യഥാ ചതുർഭി കനകം പരിച്യതൈ അനർഘചേതനൈ താപതാടനെ യഥാ ചതുർഭി പുരുഷ പരിച്യതൈ ത്യാഗേന ശീലേന ഗുണേന കർമ്മണ. ത്യാഗവും ശീലവും ഗുണവും പ്രവർത്തികളുമെല്ലാം ഒരു സമൂഹത്തിന് മാതൃകയായി തീരേണ്ട ഈ നേതൃസമൂഹം ഇത്തരത്തിലൊരു നീക്കം നടത്തിയതിനെ വളരെ ഹൃദയപൂർവ്വം ഞങ്ങൾ ആ നീക്കത്തെ സ്വീകരിച്ചിരിക്കുകയാണ്. ആകാശത്തിൽ നിന്ന് നിങ്ങളോട് കരുണ കാണിക്കുമെന്നുള്ള നബിവചനം മുറുകെ പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഈ നടക്കാവ് മൊഹീദ്ദീൻ ജുമാ മസ്ജിദ് കമ്മിറ്റി ഈ സൗഹൃദ അന്തരീക്ഷത്തിലെ വളരെ സന്തോഷത്തോടെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. സൗഹൃദപരമായ നീക്കം നാളത്തെ തലമുറയ്ക്കൊരു പ്രചോദനമായി തീരട്ടെ, നാളത്തെ തലമുറയ്ക്ക്, വളർന്നു വരുന്ന തലമുറയ്ക്ക് ഒരു മാതൃകയായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്.
ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളുടെയും ഉത്സവ കമ്മിറ്റി ഭാരവാഹികളുടെയും പ്രവർത്തനം പ്രസാദഊട്ടിന്റെ ക്രമീകരണം സ്തുത്യർഹമാക്കി. TVN news, Tanur.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.